MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ A Nujum.
വെള്ളവും മലയാളിയും തമ്മിലുള്ള ബന്ധത്തെ ഓർമ്മകളിൽ കൊണ്ടുവരുന്ന വാക്കുകളാണ് വെള്ളത്തെ പേറുന്ന പദക്കൂട്ടുകൾ. മഴവെള്ളത്തിൽ കളിക്കുകയും കുളിക്കുകയും ചെയ്യുന്ന കുട്ടികളെ നാം ശാസിക്കുന്നു. ഓലയോ ഓടോ മേഞ്ഞ വീട്ടിലെ ഇറമ്പിൽ മഴവെള്ളം പാത്രത്തിൽ ശേഖരിക്കുന്ന മലയാളം ഇന്ന് അത് കുടിവെള്ളമായി ഉപയോഗിക്കുന്നു. തെങ്ങിൻ ചുവട്ടിൽ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കാക്കകൾ കുളിക്കുന്നത് സാധാരണ കാഴ്ചയായിരുന്നു. ഓലക്കുടയോ ശീലക്കുടയോ ഇല്ലാതെ വരുമ്പോൾ നാം പാളയോ മുറമോ ചേമ്പിലയോ വാഴയിലയോ കുടയാക്കിയിരുന്നു. മഴയ്ക്ക് ശേഷം വീട്ടുമുറ്റത്തുപോലും പൊട്ടുന്ന ഉറവവെള്ളം. വെള്ളപ്പൊക്കം കേരളത്തിൽ സാധാരണം. പാടവും പുഴയും കുളവും കവിയുന്ന വെള്ളത്തിലൊഴുകിയെത്തുന്ന മീനുകൾ. കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുന്നവർ എന്ന് കുഴപ്പക്കാരെ നാം വിശേഷിപ്പിച്ചു. മലവെള്ളത്തിൽ പലതും ഒഴുകി വന്നിരുന്നു. മലവെള്ളപ്പാച്ചിലിൻ്റെ രൗദ്രഭാവം കണ്ട് എന്തൊരു വെള്ളം എന്നത്ഭുതം കൂറുന്നവർ. വെള്ളപ്പൊക്കം എന്ന പേരിൽ അറബി മലയാളത്തിൽ വലുതും ചെറുതുമായ കാവ്യങ്ങളുണ്ട്. വെള്ളപ്പൊക്കം എന്ന പേരിൽ തകഴിയുടെ പ്രശസ്തമായ ഒരു ചെറുകഥയും ഉണ്ട്. ഒഴുക്കുവെള്ളം, ഓരുവെള്ളം, കലക്കവെള്ളം, മലവെള്ളം, കുടിവെള്ളം, ഉപ്പുവെള്ളം എന്നിങ്ങനെ അനേകം കൂട്ടുവാക്കുകൾ. നിലവെള്ളം ചവിട്ടുക എന്നാൽ ആഴമുള്ളിടത്ത് താണുപോകാതെ പിടിച്ചു നിൽക്കുന്ന വിദ്യയാണ്. വെള്ളം കുടിച്ചു കിടക്കുക, ചേമ്പിലയിലെ വെള്ളം പോലെ, കുടം കമിഴ്ത്തിവെച്ച് വെള്ളമൊഴിക്കും പോലെ, വെള്ളത്തിൽ വരച്ച വര പോലെ, മലവെള്ളം പോലെ, വെള്ളത്തിലെഴുതിയ പോലെ, വെള്ളം പോലെ ഒഴുകുന്ന ചോര, വെള്ളത്തിലൊഴുകി വന്നതല്ല എന്നിങ്ങനെ നാം നിത്യജീവിതത്തിലുപയോഗിക്കുന്ന അനേക ശൈലികളുണ്ട്. വെള്ളം കുടിക്കുക എന്നതിന് ആ അർത്ഥത്തിലുപരി കഷ്ടപ്പെടുക, നിലനിൽപ്പിനായി പൊരുതുക എന്നൊക്കെ അർത്ഥമുണ്ട്. വെള്ളം കുടിപ്പിക്കുക എന്നാൽ കഷ്ടപ്പെടുത്തുക എന്നാണ്. വെള്ളത്തിലാവുക എന്നാൽ പ്രശ്നത്തിലാവുക എന്നാണ്. വെള്ളമിറക്കാതെ മരിക്കേണ്ടി വരിക എന്നത് നമുക്ക് ഭയാനകമാണ്. വെള്ളത്തിന് രേതസ് എന്നും അർത്ഥമുണ്ട്. കഞ്ഞിവെള്ളം, ഉലുവാവെള്ളം, ജീരകവെള്ളം എന്നിങ്ങനെ വെള്ളത്തിലവസാനിക്കുന്ന കൂട്ടുപദങ്ങൾ അടുക്കളയിൽ ധാരാളമാണ്. വേതുവെള്ളം പിടിക്കുക എന്നാൽ ആടലോടവും മറ്റും തിളപ്പിച്ച വെള്ളം കൊണ്ടുള്ള ശരീര ശുശ്രൂഷയാണ്. വെള്ളക്കേറ്റവും വെള്ളമിറക്കവും കടലിലും കായലിലും സാധാരണമാണ്. വെള്ളത്തിൻ്റെ അടിയൊഴുക്ക്, മേലൊഴുക്ക് എന്നിവ ജലാശയങ്ങളിൽ കാണാം. കുടിവെള്ളം, പുളിവെള്ളം, ഓരുവെള്ളം, കുളിവെള്ളം, കോരുവെള്ളം, കലക്കുവെള്ളം, അടിവെള്ളം, തെളിവെള്ളം എന്നിങ്ങനെ വെള്ളത്തിൻ്റെ പല രൂപങ്ങൾ നമുക്ക് സുപരിചിതമാണ്. വെള്ളച്ചാൽ, ഓടവെള്ളം, അവസാനവെള്ളം, വെള്ളക്കെട്ട്, അണവെള്ളം, വെള്ളം പൊട്ടുക എന്നെല്ലാം നാം സാധാരണയായി പറഞ്ഞിരുന്നു.
വെള്ളത്തിലൂടെ രൂപപ്പെട്ട മലയാളി ഇന്ന് വെള്ളം വില കൊടുത്തു വാങ്ങുന്നു. സംസ്കാരത്തിലും ചരിത്രത്തിലും മഹിതം മലയാളത്തെ രൂപപ്പെടുത്തിയ വെള്ളത്തിന്റെ സ്രോതസ്സുകളെ നാം മറക്കുമ്പോൾ അത് നമ്മുടെ തന്നെ വിനാശത്തെ ഉറപ്പുവരുത്തുകയാണ് എന്ന് തിരിച്ചറിയണം. വെള്ളം കുടിച്ച് ജീവിക്കാനും വെള്ളമിറക്കി മരിക്കാനും നമ്മുടെ വരും തലമുറയ്ക്കും കഴിയട്ടെ എന്ന് പ്രത്യാശിക്കാം.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.